Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി മസ്ലിൻ ബിറ്റുകൾ. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെട്ട ഒരു മസ്ലിൻ ബിറ്റാണ്. കാരണം മുമ്പ് വന്ന രണ്ട് പ്രാവശ്യം വന്ന സ്റ്റോക്ക് കഴിഞ്ഞിട്ട് പുതിയ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് range, one thousand four hundred ninety റേഞ്ചിലുള്ള എല്ലാ മസ്ലിൻ ബിറ്റുകളും ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് വേറൊരു ഐറ്റം കാണിക്കാനുണ്ട്. ഇത് അടിപൊളി ഡ്രസ്സാണ്. അതായത് കുർത്തി വിത്ത് പാൻറ്, പാൻറ് കുർത്തി മാത്രമേ ഉള്ളൂ. പ്യൂർ ലിനൻ ടൈപ്പാണ് വരുന്നത്, ഖാദി ലിനനിലാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, കണ്ടില്ലേ? അടിപൊളി മോഡലാണ്.
ഫ്ലവറൊക്കെ വിരിഞ്ഞ് നിൽക്കണ പോലെ
ഇതിലേക്ക് ഷോള് വരുന്നില്ല, ഫ്ലവറൊക്കെ നല്ല വിരിഞ്ഞ് നിൽക്കുന്ന പോലത്തെ ഫ്ലവറാണ്, കണ്ടില്ലേ?
വിരിഞ്ഞ് ഇതാ ഇവിടെയൊക്കെ കാണിച്ചു.
ഇതേപോലത്തെ ഇവിടൊക്കെ അതേപോലത്തെ ഫ്ലവർ ഉണ്ടാവും. ഖാദി കോട്ടണിലാണ് ഇത് വരുന്നുള്ളത്. അതായത് ലിനൻ ഖാദിയിലാണ് ഇത് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഒരു കുർത്തി ആൻഡ് പാൻ്റാണ്, അതായത് സൽവാർ കുർത്തിയാണ് ഇത് വരുന്നുള്ളത്. പക്ഷെ ഈ ഷോള് സെപ്പറേറ്റ് ആണ്. ഈ ഷോൾ ഇതിന്റെ ഒന്നിച്ച് വരുന്ന ഷോളല്ല, ഇതും ഒരു ലിനൻ ഷോളാണ് വരുന്നത് കേട്ടോ. അടിപൊളി ഷോളാണ്, നല്ല മാച്ച് ഉണ്ട്, നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ് ഇതിലേക്ക് ഇത് മാച്ച് ചെയ്തത്.
അതുകൊണ്ട് തന്നെ ഇതിക്ക് നല്ല മാച്ച് ആവുന്നുണ്ട്.
ഇതുപോലത്തെ ഷോളുകൾ വേറെ കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്.
ഷോളിന് അത്യാവശ്യം കോസ്റ്റ് ഉണ്ടാവും അല്ലേ?
ആ ഈ ഷോള് നല്ല കോസ്റ്റ് ഉണ്ട്.
ലിനന്റെ ആയതുകൊണ്ട്.
ഇത് ഏകദേശം ആയിരം രൂപയോളം കോസ്റ്റ് ഉള്ള ഷോളാണ്. പിന്നെ ഇതിന്റെ കോസ്റ്റ് വരുന്ന ഏകദേശം രണ്ടായിരത്തി മുന്നൂറിന്റെ അടുക്ക് അല്ലെ, two thousand three hundred something ആണ്.
അതെ, നിങ്ങൾക്ക് ഇതൊറ്റക്ക് വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം, ഷോള് വേണമെങ്കിൽ ഒന്നിച്ചിട്ട്.
ആ അതെ, കാരണം ഇതിൽ ഇതിൽ ഷോള് വരുന്നില്ല, ഇത് ഷോള് വരുന്നില്ല. ഇത് വരുന്നത് ആ കുർത്തിയും ടോപ്പും മാത്രമേ വരുന്നുള്ളൂ. പിന്നെ സോറി, കുർത്തിയും പാൻറ്റും മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, അപ്പൊ ഇനി നെക്സ്റ്റ് നമുക്ക് ബിറ്റുകൾ കാണാം. ഇതാണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ മാത്രം വിലയുള്ളൂ. ഇത് ഒറിജിനൽ മസ്ലിൻ കോട്ടൺ ആണ് കേട്ടോ, ഒറിജിനൽ മസ്ലിൻ കോട്ടൺ ആണ്. ഏകദേശം ഡബിൾ എക്സൽ വരെയുള്ള ആൾക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി ആണ് ഇതിന്റെ യോക്കിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറേ വിലയുള്ളൂ. അതേപോലെ തന്നെ ഇത് ഈ ത്രെഡ് വർക്ക്, ഇത് താഴെ വരുന്ന ത്രെഡ് വർക്കും സൂപ്പറാണ്. നല്ല ഫിനിഷിംഗുള്ള ത്രെഡ് വർക്കാണ്. ഇത് കിട്ടിയ മുമ്പ് ഞങ്ങൾ വന്ന സാധനം ഇത് വാങ്ങിയ എല്ലാവരും എല്ലാവരും വളരെ ഹാപ്പിയാണ്.
അതെ, ഭയങ്കര
എന്ന് വെച്ചാൽ എല്ലാവരും പോസിറ്റീവ് റിവ്യൂ ആണ് നമുക്ക് തന്നിട്ടുള്ളത്.
അവർ അത്രയും പറഞ്ഞുകൊണ്ടാണ് പിന്നെ റീസ്റ്റോക്ക് ചെയ്തത്.
പിന്നെ റീസ്റ്റോക്ക് ചെയ്തത്.
ഇനിയും കിട്ടുമോ കിട്ടും.
പാൻ ഇതിന്റെ സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് സ്ലീവിന്റെ മെറ്റീരിയൽ. ഈ ഭാഗത്ത് പ്ലെയിൻ മെറ്റീരിയൽ സ്ലീവ് സ്ലീവിനാണ്. ഇതാണ് ഇതിന്റെ ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. പാൻറ് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ, കോട്ടൺ ആണ് പാൻറ് വരുന്നുള്ളത്.
ഇതിന്റെ എല്ലാത്തിനും ഷോളായിരിക്കും ഭയങ്കര ഹൈലൈറ്റ് അല്ലേ?
അതെ, ഷോള് അടിപൊളിയാണ്, സൂപ്പർ ഷോളാണ് കേട്ടോ.
ഭയങ്കര
നല്ല ഭംഗിയുള്ള ഷോളാണ്. കാരണം ഇതൊരു ട്രെൻഡിയാണ്, അതായത് ഡിഫറെന്റ് കളറായിട്ടുള്ള ഷോളാണ് ഇതിൽ വരുന്നുള്ളത് എല്ലാറ്റിലും. ഇതിന്റെ ബോർഡർ സെയിം കളറാണ്, പക്ഷേ ഇൻസൈഡ് കളറൊക്കെ ഡിഫറെന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതിപ്പം എല്ലാവർക്കും നിങ്ങൾക്ക് ഡെയിലി യൂസിനും അതേപോലെ തന്നെ ഫംഗ്ഷനും ഓഫീസ് യൂസിനും പിന്നെ ഡോക്ടർമാർക്കും ടീച്ചേഴ്സിനും ഒക്കെ അടിപൊളി മെറ്റീരിയലാണ്.
ഓഫീസ് യൂസിനും
നല്ല ഭംഗിയുണ്ട്. അതിന്റെ നെക്സ്റ്റ് കളറാണ് ഇത് വരുന്നത്. ഇതൊക്കെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. കണ്ടില്ലേ, യോക്കിലെ ഡിസൈനൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
അതേപോലെ തന്നെ താഴെ എൻഡിൽ വരുന്ന ഡിസൈൻ കണ്ടില്ലേ, നല്ലൊരു ത്രെഡ് വർക്കാണ്. ഒരു നൂല് വരെ അങ്ങോട്ടും ഇങ്ങോട്ടോ പൊങ്ങിയിട്ടോ ഒന്നും കാണാൻ പറ്റില്ല, അത്രയും ഫിനിഷിംഗുള്ള ത്രെഡ് വർക്കാണ്. കാരണം ഇതുവരെ ഇത് കിട്ടിയ എല്ലാവരും വളരെ പോസിറ്റീവ് റിവ്യൂ ആണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. പ്ലെയിൻ ആണ് സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. ഇതാണ് പാൻറ് വരുന്നത്. പാൻറ് വരുന്നുള്ളത് കോട്ടൺ ആണ് കേട്ടോ, പ്യൂർ കോട്ടൺ ആണ്. പിന്നെ ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. കണ്ടില്ലേ, ഒരു കോൺട്രാസ്റ്റ് കളേഴ്സിലാണ് ഷോള് വരുന്നുള്ളത്. നല്ല അടിപൊളി സൂപ്പർ ഡിസൈൻ ആണ്.
ഒരുപാട് കളേഴ്സ് ഉള്ളത് അല്ലേ?
യെസ്, ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. ഈ കളറിന് കുറേ ആൾക്കാർ ഇതിന് മുമ്പ് വന്നപ്പോൾ ചോദിച്ചിരുന്നു, കൊടുക്കാൻ പറ്റിയിട്ടില്ല.
അതെ,
അപ്പോൾ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ യോക്കിന്റെ ഡിസൈൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ത്രെഡ് വർക്കാണ് യോക്കിലുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ എൻഡിലെ വർക്കും സൂപ്പറാണ്. പിന്നെ ഇത് പ്ലെയിൻ അല്ല, ഇത് ശരിക്കും ഒരു ജക്കാർഡ് ടൈപ്പ് ഡിസൈൻ ആണ് വരുന്നത്.
നല്ല ഫിനിഷിങ് ഉണ്ടല്ലേ? നല്ല
ഇത് പ്ലെയിൻ അല്ല, ഇതിലൊരു സെൽഫ് ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ എംബ്രോയിഡറി നല്ലൊരു അടിപൊളി എംബ്രോയിഡറി ആണ് കേട്ടോ.
നല്ല ഫിനിഷിങ് ഉണ്ടല്ലേ?
നല്ല ഫിനിഷിങ്, നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി ആണ് ഫുൾ ആയിട്ട് വരുന്നുള്ളത്.
ഒരു
കണ്ടില്ലേ, ഇതാണ് സ്ലീവിന് വരുന്നത്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഡബിൾ എക്സ് എൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പാൻറ് വരുന്നുള്ളത് പ്ലെയിൻ കോട്ടൺ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ വേണമെങ്കിൽ ഞാൻ നിവർത്തി കാണിച്ചു തരാം.
ഒന്നൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കട്ടെ.
യെസ്, ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോള് കോൺട്രാസ്റ്റ്, അതായത് ഏതാണോ അതിന്റെ എംബ്രോയിഡറി ഡിസൈനുള്ള കളേഴ്സ് അതേ കളേഴ്സ് ആണ് ഷോളിൽ വരുന്നുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു അടിപൊളി ബ്ലാക്ക് കളറാണ്. ശരിക്കും ഇത് ബ്ലാക്ക് കളർ ബേസ് ആണ്, പക്ഷേ ഇതൊരു ജക്കാർഡ് ടൈപ്പ് ഡിസൈൻ, അതായത് ഇതിലൊരു സെൽഫ് ഡിസൈൻ ഉള്ളതുകൊണ്ട് ഒരു ഗ്രേ ആൻഡ് ബ്ലാക്ക് മിക്സ് ആയിട്ടാണ് കാണുന്നത്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ് കാണുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു യോക്കാണ്. അതേപോലെ തന്നെ താഴെ എൻഡ് ഡിസൈനും നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ഫിനിഷിംഗുള്ള ഒരു എംബ്രോയിഡറി ആണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. സ്ലീവിന്റെ മെറ്റീരിയൽ ഇതേപോലെ തന്നെ പ്ലെയിൻ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്. പാൻറ് വരുന്ന പ്യൂർ കോട്ടണിലാണ്. സോ ഇതാണ് ഇതിന്റെ ഷോള്. ഷോള് നല്ലൊരു അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഒരു കോൺട്രാസ്റ്റ് കളേഴ്സ് ആണ് ഷോളിൽ വരുന്നുള്ളത്. അതായത് ഏതാണോ ഇതിന്റെ എംബ്രോയിഡറിന്റെ കളേഴ്സ് ആ കളേഴ്സിലാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ നല്ലൊരു ചിക്കു കളറാണ്, ഗോൾഡൻ ചിക്കു കളറാണ്. ശരിക്കും ഒരു കാശ്മീരി ഇതുപോലെയുണ്ട്, അത്രയും ഭംഗിയാണ് കാണാൻ കേട്ടോ.
അതെ,
നല്ല എംബ്രോയിഡറി ആണ്, നല്ല അടിപൊളി എംബ്രോയിഡറി എംബ്രോയിഡറി ആണ്. അതേപോലെ തന്നെ താഴെ എൻഡിലുള്ള വർക്കും സൂപ്പറാണ്. നല്ലൊരു കാശ്മീരി ഡ്രസ്സിന്റെ വർക്ക് പോലെ ഉണ്ട് കേട്ടോ.
കണ്ടില്ലേ, ഏകദേശം ഡബിൾ എക്സൽ അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അതേപോലെ തന്നെ ഷോളിൽ ഇത് സോറി സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ വരുന്നുണ്ട് ഇതിൽ. പിന്നെ ഇതിന്റെ പാൻറ് വരുന്നുള്ളത് കോട്ടണിലാണ്, പ്യുവർ കോട്ടണിലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുണ്ട്. ആ ബേജും അതേപോലെ തന്നെ ബ്രൗണും തമ്മിലുള്ള ഒരു കോമ്പി. എനിക്ക് തോന്നുന്നത് ഇതിൽ ഏറ്റവും ബെസ്റ്റ് കളർ ഇതാണെന്നാണ്.
ഒരു സ്റ്റാൻഡേർഡ് കളർ.
സ്റ്റാൻഡേർഡ്, നല്ല സ്റ്റാൻഡേർഡ് കളറാണ്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ, അടിപൊളിയാണ്. നല്ല മസ്ലിനാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ ഷോളിന്റെ മെറ്റീരിയൽ മസ്ലിനാണ്. സോ ഇതാണ് നെക്സ്റ്റ് മസ്ലിൻ കോട്ടൺ ആണ് വരുന്നത് മെറ്റീരിയൽ.
ഇതിലും അടിയായിരുന്നു യെല്ലോ.
അതേപോലെ തന്നെ യെല്ലോ നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അതേപോലെ തന്നെ സെൽഫ് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇത് ബെസ്റ്റ് പ്ലെയിൻ അല്ല, നല്ല സെൽഫ് ഡിസൈൻ വരുന്ന ഒരു അടിപൊളി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ താഴെ എൻഡിൽ നല്ലൊരു ഡിസൈനാണ്, ഒരു രംഗോളി ഡിസൈൻ പോലെയുണ്ട്. അത്രയും ഭംഗിയാണ് കാണാൻ. അതേപോലെ തന്നെ യോക്കിലെ ഡിസൈനൊക്കെ സൂപ്പറാണ്. പിന്നെ ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. പാൻറ് പ്ലെയിൻ ആണ് കേട്ടോ, പ്ലെയിൻ കോട്ടൺ പാൻ്റ് ആണ്. സോ ഇതാണ് അതിന്റെ ഷോള്. സോ ഇതിന്റെ ആ ഒരു താഴെയുള്ള ഡിസൈനും യോക്കിലുള്ള ഡിസൈനും അതിന്റെ സെയിം പോലെയാണ് ഇതിന്റെ ഷോളും വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. വൺ ഫോർ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല മെറ്റീരിയലാണ്. നല്ല മെറ്റീരിയൽ വെച്ചാൽ നല്ലൊരു സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ലൊരു ഡിസൈൻ വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. യോക്കിലെ വർക്കൊക്കെ നല്ല സൂപ്പർ വർക്കാണ്. അതേപോലെ തന്നെ താഴെ എൻഡിൽ
നല്ലൊരു മെറൂൺ കളർ
നല്ലൊരു മെറൂൺ കളർ. കളേഴ്സൊക്കെ സൂപ്പറാണ്. അതേപോലെ തന്നെ ഇതിന്റെ എംബ്രോയിഡറിന്റെ കളേഴ്സാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി ആണ്. ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ് കേട്ടോ. അതേപോലെ തന്നെ സ്ലീവും സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്. പാൻറ് വരുന്നുള്ളത് പ്യുവർ കോട്ടണിലാണ്. സോ ഇതാണ് ഷോൾ വരുന്നുള്ളത്. അടിപൊളിയാണ്. നല്ലൊരു മെറൂണും അതേപോലെ തന്നെ ഒരു മൈലാഞ്ചി പച്ച, അതായത് ലീഫ് ഗ്രീൻ, ഒരു മെഹന്തി ഗ്രീനും മിക്സ് ആയിട്ടുള്ള ഒരു ഷോളാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. ഈ കളറിനൊക്കെ ഭയങ്കര എൻക്വയറി ആയിരുന്നു മുമ്പ്. ഇതിന് മുമ്പ് വന്നപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു. ഇതൊരു ലൈന് പോലെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നുള്ളത്.
ലൈൻ.
ഒരു ലൈൻ ലൈൻ ഡിസൈൻ ആണ്.
നേരത്തെ ബ്ലൂലേറെ വ്യത്യാസമുണ്ട് ഇത്.
യെസ്, നേരത്തേക്കാളും ചെറിയൊരു ഡിസൈൻ ലൈൻ വ്യത്യാസമുണ്ട്, ഡിസൈൻ വ്യത്യാസമുണ്ട്.
ആ ഡിസൈന് കുഞ്ഞ്
ഇതാണ് ഇതിന്റെ എൻഡ് ഡിസൈൻ വരുന്നുള്ളത്. നല്ലൊരു എംബ്രോയിഡറി ആണ്. അതാ ഇത് കിട്ടിയ ആൾക്കാരൊക്കെ വളരെ പോസിറ്റീവ് റിവ്യൂ ആണ് തന്നിട്ടുള്ളത്. ഈ എംബ്രോയിഡറി ഒക്കെ നല്ല സൂപ്പറാണ് കാണാൻ, അത്രക്കും ഭംഗിയാണത്. പിന്നെ ഇതിന്റെ പാൻറ് വരുന്നുള്ളത് പ്ലെയിൻ കോട്ടൺ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. പ്യുവർ മസ്ലിൻ ആണ് ഷോൾ വരുന്നത്. നല്ല മസ്ലിൻ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. ഏത് ഏജിലുള്ള ആൾക്കാർക്കും ഇത് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റിയ അടിപൊളി ബിറ്റാണ്.
ഇനി next model.
Next model next model ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് തന്നെയാണ്. നല്ലൊരു മസ്ലിന്റെ അടിപൊളി ഡിസൈനാണ്. ഫുള്ളായിട്ട് ഫ്ലോറൽ, അതെ ഫ്ലോറൽ ഇഷ്ടപ്പെടുന്ന ആൾക്ക്.
ഫ്ലോറൽ പ്രിന്റ് ഇഷ്ടപ്പെടുന്നവർക്ക്.
അത് മാത്രമല്ല നല്ലൊരു ഹാൻഡ് വർക്ക് ഉണ്ട് കേട്ടോ. ഇതിന്റെ ബിറ്റ്വീൻ ലൈനിലൊക്കെ നല്ലൊരു സെറി വർക്കും കൂടിയുണ്ട്. അതായത് ഇതിന്റെ യോക്കിന്റെ വർക്കും സൂപ്പറാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്. ഇതാണ് ഇതിന്റെ എൻഡ് ഡിസൈൻ വരുന്നത്. എല്ലാറ്റിലും ഓരോരോ ഫ്ലവറിലും കണ്ടില്ല, ശരിക്കും അതിൽ കംപ്ലീറ്റ് എല്ലാറ്റിലും സെറി വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. ഏകദേശം double X L triple X L വരെ ഇടാനുള്ള മെറ്റീരിയൽ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, നല്ല എന്താ പറയുക, എക്സ്പീരിയൻസ് ഉള്ള ടൈലർ എടുത്ത് കൊടുത്താൽ.
ആ ട്രിപ്പിൾ എക്സ് എൽ വരെ അടിക്കുക, കാരണം എത്രക്കും മെറ്റീരിയൽ ഉണ്ട്. അതായത് നല്ലൊരു മെറ്റീരിയൽ ഉണ്ട്. അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ വർക്ക് വരുന്നത്, സെപ്പറേറ്റ് ആണ് ഇതിന്റെ.
പാൻറ് ഇതാണ് കേട്ടോ, പ്ലെയിൻ
അതെ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ ഫോർ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ഷോളാണ്, നല്ല ഭംഗിയുള്ള അടിപൊളി ബ്യൂട്ടിഫുൾ ഷോളാണ്. ഷോളിന്റെ നാല് സൈഡും ടെസൽ ഉണ്ട്. അതേപോലെ തന്നെ നല്ലൊരു പ്രിന്റ് നല്ല ഭംഗിയുള്ളത്. പിന്നെ ഷോളിന്റെ സൈഡ് വരുന്ന കര വരുന്നത് ഇതാണ്,
പൈപ്പിംഗ്.
പൈപ്പിംഗ് ആണ്. പൈപ്പിംഗ് വർക്കാണ് ഷോളിന്റെ എൻഡിൽ വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ next model, next colour, sorry മോഡലല്ല, next colour. നല്ല ഒരു അടിപൊളി സെറി വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. താഴെ എൻഡ് വരെ നല്ല ഒരു യോക്ക് വർക്കും കൂടിയുണ്ട്. ശരിക്കും ഇത് കയ്യിൽ കിട്ടിയാൽ ഇതിന്റെ ഒരു ഒരു ഫിനിഷിങ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ത്രിപിൾ എക്സൽ വരെ അടിക്കാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ വരുന്നുണ്ട് കേട്ടോ. പാൻറ് പ്ലെയിൻ ആണ്, പാൻറ് മസ്ലിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോളിന്റെ ഫോർ സൈഡ് ബോർഡർ വരുന്നത് പൈപ്പിംഗ് ആണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ലൊരു സൂപ്പർ ഷോളാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. എല്ലാ കളറും നല്ല ഭംഗിയുള്ള കളറാണ്. അതേപോലെ തന്നെ നല്ല ഒരു മെറ്റീരിയലാണ്, അതേപോലെ നല്ല ഒരു ഡിസൈനാണ് കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് സെറി വർക്ക് ഉണ്ട്. താഴെ എൻഡിലുള്ളത് ഗോട്ടാപ്പത്തിയാണ്, കണ്ടില്ലേ?
ഒരു പാർട്ടി വെയർ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാം അല്ലേ?
യെസ്, പാർട്ടി ഇത് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യുക. ഏകദേശം ത്രിപിൾ എക്സൽ വരെ അടിക്കാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്, സ്ലീവിന്റെ സൈഡ് വരുന്നുള്ളത്.
ഇതൊക്കെ ഈ റേറ്റിന് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്.
അതെ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറേ പ്രൈസ് ഉള്ളൂ.
ഇത്രയും നല്ല ഫാബ്രിക്കാണ്. ഇതൊക്കെ കൈ കിട്ടുമ്പോൾ തന്നെ
നല്ല നല്ല ക്വാളിറ്റി ഫാബ്രിക് ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോള്. ഷോളും അടിപൊളിയാണ്, നല്ല സൂപ്പർ ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ.
അടിപൊളി ഷൂ.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരുന്നത്. എല്ലാ കളേഴ്സും നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സൂപ്പർ കളേഴ്സ് ആണ്. ഇത് കണ്ടില്ല, നല്ല ഭംഗിയുള്ള കളറാണ്. ഇതൊക്കെ കളർ നിങ്ങൾ ആ മൊബൈലിൽ കാണുന്ന, നിങ്ങളുടെ ആ വീഡിയോയിൽ കാണുന്ന സെയിം കളറാണ്, വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഇതാണ് ഇതിന്റെ യോക്കിന്റെ ഡിസൈൻ വരിക.
കണ്ടില്ലേ, നല്ലൊരു പേസ്റ്റൽ കളറാണ്. ബോഡി ഡിസൈനൊക്കെ നല്ല സൂപ്പറാണ്. ഫുള്ളായിട്ട് സെറി വർക്കും കൂടി ഉണ്ട് ഇതിൽ. പിന്നെ ഇതാണ് അതിൻ്റെ ഒരു സ്ലീവിൻ്റെ ഡിസൈൻ വരുന്നത്. ഇതാണ്, ഇങ്ങനെയാണ് സ്ലീവ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷോളൊക്കെ സൂപ്പർ ഷോളാണ്. ഫോർ സൈഡ് ബോർഡർ വരുന്നത് പൈപ്പിംഗ് ആണ്. നല്ല ഭംഗിയുള്ള നല്ല ഡിസൈനിങ്, അടിപൊളി മെറ്റീരിയലും അതേപോലെ തന്നെ അടിപൊളി പ്രിന്റുമാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഒന്നാമത് ഫാബ്രിക് റിച്ച്.
യെസ്, ഫാബ്രിക് ഒരു രക്ഷയില്ല, അത്രയും നല്ലൊരു ഫാബ്രിക്കാണ്. ശരിക്കും ഇത് നിങ്ങളുടെ കയ്യിലെത്തിയ ഇതൊരു ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ ലുക്കൊന്നുമല്ല.
എന്തായാലും ഇത് വാങ്ങുന്നവര് നമുക്ക് എന്താ പറയാ, റിവ്യൂ പറയണം, എന്തായാലും ഒന്ന് പറയണേ.
റിവ്യൂ പറയണം ശരിക്കും എന്ന് വെച്ചാൽ അത്രക്കും ഭംഗിയാണ്. എല്ലാവരും പോസിറ്റീവ് റിവ്യൂ പറഞ്ഞാണ്. നിങ്ങളിത് വാങ്ങിയിട്ട് ഇതിന്റെ റിവ്യൂ ഞങ്ങളോട് പറയണം.
നമ്മൾ ഇന്നലെ ഇതുപോലെ വീഡിയോ എടുത്തിരുന്നു, അതും ഭയങ്കര ഇതായിരുന്നു, തീർന്നു.
യെസ്, അതെ, അത് ഓൾമോസ്റ്റ് തീർന്നു. അത് കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയി ഇന്നലത്തെ വീഡിയോ. ഇതാണ് അതിന്റെ യോക്കിന്റെ ഡിസൈൻ വരുന്നുള്ളത്. അതേപോലെ തന്നെ താഴെ എൻഡിലും നല്ലൊരു സൂപ്പർ ഡിസൈനാണ് വരുന്നുള്ളത്. ഇതാ കണ്ടില്ലേ, ഇത് നല്ലൊരു എന്താ പറയുക സെറി വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. അതേപോലെ തന്നെ ഇതാണ് സ്ലീവ് വരുന്നുള്ളത്. സ്ലീവിന്റെ ഭാഗം നല്ല രസമുണ്ട്, നല്ലൊരു കളറാണ് എല്ലാം.
ഇത് നല്ലൊരു കളറല്ലേ?
ഇതൊക്കെ നല്ലൊരു ഒരു എന്താ പറയുക ഒരു പേസ്റ്റൽ ഓണിയൻ കളർ എന്നൊക്കെ പറയില്ലേ, ലാവൻഡർ ഒക്കെ മിക്സ് ആയിട്ടുള്ള കളറാണ്.
അല്ല, കാറ്റലോഗ് ഒന്ന് കാണിച്ച വെച്ച് ആ തയ്ച്ചുള്ളൊരു മോഡൽ കാണിച്ചു.
യെസ്, ഇത് ഏകദേശം നിങ്ങൾക്ക് തയ്ച്ചു കഴിഞ്ഞാൽ ഏകദേശം ഇതാ ഇങ്ങനെ വരും കേട്ടോ ഈ മോഡൽ. ഇതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള ഒരു ഒരു ഡ്രസ്സാണ്.
ശരിക്കും ഒരു സിൽക്കി ഇതുണ്ട് അല്ലേ? ഒരു ഗ്ലൈസിങ് ഉണ്ടല്ലോ.
യെസ്, നല്ല ഗ്ലേസിംഗ് ഉള്ള അടിപൊളി മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ്. അത് മാത്രമല്ല തലയിലൊക്കെ ഷോള് നിൽക്കും.
അതെ,
അങ്ങനെ ഒരു സിൽക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തലേന്ന് ഇളകി പോകുന്ന മെറ്റീരിയൽ അല്ല, മസ്ലിൻ സിൽക്കാണ് കേട്ടോ.
അത് വീണല്ല, മസ്ലിൻ സിൽക്ക് പോലത്തെ. അടിപൊളി.
യെസ്, അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്, ഇന്നത്തെ ഡിസൈൻസ്. ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.